വചനം 155. വലനബുലുവന്നക്കും, നിങ്ങളെ നാം നിശ്ചയമായും പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ, ഒരു വസ്തു കൊണ്ട്, അല്പം വല്ലതും കൊണ്ട്, മിനൽ ഖൗഫി, ഭയത്തിൽ നിന്ന്, വൽജൂഇ, വിശപ്പിൽ നിന്നും, വനഖ്സിൻ, കുറവിൽ നിന്നും, ചുരുക്കത്തിൽ നിന്നും, മിനൽ അംവാലി, സ്വത്തുക്കളിൽ നിന്ന്, വൽ അംഫുസി, ദേഹങ്ങളിൽ നിന്നും, വത്തമറാത്തി, ഫലങ്ങളിൽ നിന്നും, വബശ്ശിരി, സന്തോഷമറിയിക്കുകയും ചെയ്യുക, അസ്സാബിരീൻ, ക്ഷമിക്കുന്നവർക്ക്.
ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
ഭയം, വിശപ്പ്, സ്വത്തുക്കളിലും ദേഹങ്ങളിലും ഫലങ്ങളിലും കുറവ് എന്നിവയിൽപ്പെട്ട വല്ലതും കൊണ്ട് നിശ്ചയമായും നാം നിങ്ങളെ പരീക്ഷണം ചെയ്യുന്നതാണ്. ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുകയും ചെയ്യുക. വചനം 156. അല്ലദീന, യാതൊരു കൂട്ടർക്ക്, ഇദ അസാബത്ഹും, അവർക്ക് ബാധിച്ചാൽ, എത്തിയാൽ, മുസീബത്തുൻ, വല്ല ബാധയും, ഒരു വിപത്ത്, ഖാലു, അവർ പറയും, ഇന്നാ ലില്ലാഹി, ഞങ്ങൾ നിശ്ചയമായും അള്ളാഹുവിന് ഉള്ളവർ ആകുന്നു, ഞങ്ങൾ അള്ളാഹുവിന് തന്നെ, വ ഇന്നാ ഇലൈഹി, ഞങ്ങൾ അവനിലേക്കു തന്നെ, റാജിഊൻ, മടങ്ങുന്നവരുമാണ്.
الذين إذا أصابتهم مصيبة قالوا إنا لله وإنا إليه راجعون.
അതായത് യാതൊരു കൂട്ടർക്ക് അവർക്ക് വല്ല ബാധയും അഥവാ ആപത്തും ബാധിച്ചാൽ അവർ പറയും, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരുമാകുന്നു. വചനം 157. ഉലൈക, അക്കൂട്ടർ, അലൈഹിം, അവരുടെ മേൽ ഉണ്ടായിരിക്കും, അവർക്കുണ്ട്, സ്വലവാത്തുൻ, അനുഗ്രഹാശിസുകൾ, മിർ റബ്ബിഹിം അവരുടെ റബ്ബിൽ നിന്ന്, വറഹ്മത്തുൻ കാരുണ്യവും, വ ഉലായിക അക്കൂട്ടർ, ഹും അവർ തന്നെ, അൽ മുഹ്തദൂൻ സന്മാർഗികൾ, നേർമാർഗം പ്രാപിക്കുന്നവർ.
أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون.
അക്കൂട്ടർ അവരിൽ അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള അനുഗ്രഹാശിസുകളും കാരുണ്യവും ഉണ്ടായിരിക്കും. അക്കൂട്ടർ തന്നെയാണ് സന്മാർഗം പ്രാപിച്ചവരും.
155, 156, 157 എന്നീ വചനങ്ങളുടെ വിശദീകരണം.
അള്ളാഹുവിങ്കൽ നിന്നുള്ള പരീക്ഷണം രണ്ടു വിധത്തിലുണ്ട്, തിന്മ മുഖേനയും നന്മ മുഖേനയും. വനബുലൂക്കും ബിശ്ശർരി വൽ ഖൈരി ഫിത്ന, അഥവാ തിന്മ കൊണ്ടും നന്മ കൊണ്ടും നിങ്ങളെ നാം ഒരു പരീക്ഷണം പരീക്ഷിക്കുന്നതാണ്. സൂറ അൽ അംബിയാ വചനം 35. തിന്മയിൽ ക്ഷമയും സഹനവും നന്മയിൽ നന്ദിയും കൂറും പുലർത്തുകയാണ് സത്യവിശ്വാസികൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്ന പക്ഷം 153-ാം വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ ഉദ്ധരിച്ച നബി വചനത്തിൽ കണ്ടതുപോലെ രണ്ടുതരം പരീക്ഷണവും അവർക്ക് ഗുണകരമായി തന്നെ കലാശിക്കും. ഇല്ലെങ്കിലോ രണ്ടും ദോഷമല്ലാതെ വരുത്തുകയുമില്ല. കഴിഞ്ഞ വചനങ്ങളിൽ ക്ഷമയെക്കുറിച്ച് പലതും പ്രസ്താവിച്ചു. അതിനെ തുടർന്ന് മനുഷ്യനിൽ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടേക്കുന്ന വിപത്തുകൾ മുഖേനയുണ്ടാകുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും അവയിൽ ക്ഷമ കൈക്കൊള്ളേണ്ടതിനെക്കുറിച്ചും ഈ വചനങ്ങളിൽ അള്ളാഹു പ്രസ്താവിക്കുകയാണ്. അഞ്ചുവിധം പരീക്ഷണങ്ങളാണ് അള്ളാഹു എടുത്തു പറഞ്ഞത്. 1. ഭയം. യുദ്ധം, കലഹം, ശത്രുക്കൾ തുടങ്ങിയ എല്ലാ കാരണത്താലും ഏർപ്പെടുന്ന ഭയം ഇതിൽപ്പെടുന്നു. 2. വിശപ്പ്. ക്ഷാമം കൊണ്ടോ ദാരിദ്ര്യാധിക്യം കൊണ്ടോ മറ്റു കാരണം കൊണ്ടോ ഉണ്ടാകുന്ന പട്ടിണി എന്നർത്ഥം. 3. ധനനഷ്ടം. ഉള്ള ധനത്തിന് നാശനഷ്ടം പിണഞ്ഞും വരവ് കുറഞ്ഞും ഉണ്ടാകുന്ന എല്ലാത്തരം നഷ്ടങ്ങളും. 4. ആൾനഷ്ടം. രോഗം, പകർച്ചവ്യാധികൾ, അപകടങ്ങൾ, യുദ്ധങ്ങൾ, അത്യാഹിതങ്ങൾ എന്നിങ്ങനെയുള്ള ഏതെങ്കിലും കാരണത്താൽ സ്വന്തം കുടുംബങ്ങളിലും ബന്ധുമിത്രാദികളിലും ഉണ്ടാകുന്ന എല്ലാ ജീവനാശങ്ങളും. 5. ഫലങ്ങളുടെ കുറവ്. കൃഷിയുൽപ്പന്നങ്ങൾ, കായ്ക്കനികൾ മുതലായവയിൽ ഏർപ്പെടുന്ന ഉൽപ്പാദനക്കുറവ്. ഇവയെല്ലാം പലപ്പോഴും ഉണ്ടാകാറുള്ള വിപത്തുകളാണല്ലോ. ബാഹ്യമായ കാര്യകാരണ ബന്ധങ്ങളെ മുൻനിർത്തി ഇവയ്ക്കെല്ലാം ചില കാരണങ്ങൾ മനുഷ്യന് പലപ്പോഴും പറയുവാനുണ്ടായിരിക്കും. എങ്കിലും അവയൊക്കെ വാസ്തവത്തിൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള ചില പരീക്ഷണങ്ങളാകുന്നു.
അവയിൽ ക്ഷമ കൈക്കൊള്ളുന്നവർക്ക് അള്ളാഹുവിങ്കൽ നിന്ന് മഹത്തായ അനുഗ്രഹങ്ങളും നന്മകളും ലഭിക്കുന്നതാണെന്നും അവരാണ് സന്മാർഗം പ്രാപിച്ച ഭാഗ്യവാന്മാരെന്നും അള്ളാഹു സന്തോഷവാർത്ത അറിയിക്കുന്നു. നേരെ മറിച്ച് അക്ഷമയും വേവലാതിയുമായി കഴിയുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇഹത്തിൽ ആപത്തുകളുടെ ഗൗരവം വർദ്ധിക്കലും പരത്തിൽ അള്ളാഹുവിൻ്റെ അപ്രീതി സമ്പാദിക്കലും മാത്രമായിരിക്കും അനുഭവം. മേൽപ്പറഞ്ഞ 5 കാര്യങ്ങളെക്കൊണ്ടും പരീക്ഷണം നടത്തും എന്ന് പറയാതെ അവയിൽ അല്പം വല്ലതും കൊണ്ട് പരീക്ഷണം നടത്തും. വലനബുലുവന്നകും ബിശൈഇൻ എന്നത്രേ അള്ളാഹു പറഞ്ഞ വാക്ക്. ഇവയിൽപ്പെട്ട ഏതെങ്കിലും ചിലതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടെന്ന് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ ക്ഷമകേടും നിരാശയും ബാധിക്കരുത്. നേരെ മറിച്ച് ക്ഷമ അവലംബിച്ചുകൊണ്ട് അവ നിങ്ങൾക്ക് ഗുണകരമായി കലാശിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അതിനേക്കാൾ വമ്പിച്ച ആപത്തുകൾ സംഭവിക്കാത്തത് അള്ളാഹുവിങ്കൽ നിന്നുള്ള ഔദാര്യമായി കരുതണം എന്നൊക്കെയുള്ള സൂചനകൾ ആ വാക്കിൽ അടങ്ങിയിരിക്കുന്നതായി കാണാം. ഒരു ആപത്ത് നേരിടുമ്പോൾ അതുപോലെ സംഭവിക്കുവാൻ സാധ്യതയുള്ള കൂടുതൽ വലുതായ ആപത്തുകളെപ്പറ്റി വിഭാവനം ചെയ്യുന്നത് സംഭവിച്ച ആപത്തിന്റെ ഗൗരവം ലഘൂകരിക്കുവാൻ ഉതകുന്നതായിരിക്കും. ക്ഷമാലുക്കളുടെ ഒരു നിർവചനമെന്നോണം അവരെ അള്ളാഹു വിശേഷിപ്പിച്ചിരിക്കുന്നത് ശ്രദ്ധിക്കുക. അവർക്ക് വല്ല ആപത്തു ബാധിച്ചാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അഥവാ ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അവങ്കലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ് എന്ന് അവർ പറയും. വല്ല ആപത്തുകളും നേരിടുമ്പോൾ ഈ വാക്ക് പറയുന്നത് നല്ലതാണെന്ന് ഈ വചനത്തിൽ നിന്നും പല ഹദീസുകളിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ നാവുകൊണ്ട് ഉരുവിട്ടതുകൊണ്ട് മാത്രം പ്രയോജനമില്ല. അതിലടങ്ങിയ ആശയം മനസ്സിലാക്കിക്കൊണ്ടും ഓർമ്മിച്ചുകൊണ്ടും ആയിരിക്കണം അത്. തങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്, അവൻ്റെ അടിമകളാണ്. തങ്ങളുടെ കൈകാര്യങ്ങളും നിയന്ത്രണങ്ങളുമെല്ലാം അവൻ്റെ കയ്യിലാണ്. അവന് തങ്ങളിൽ എന്തും നടപ്പിലാക്കുവാൻ അധികാരാവകാശമുണ്ട്. അതിന് വഴങ്ങുന്നത് ഞങ്ങളുടെ കടമയാണ്. ഞങ്ങൾ മരണാനന്തരം അവനിലേക്ക് മടങ്ങിച്ചെല്ലേണ്ടവരുമാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ ചെയ്യുന്ന എല്ലാറ്റിനും അവൻ്റെ മുമ്പിൽ ഞങ്ങൾ ഉത്തരം പറയേണ്ടി വരും. യാതൊരു നന്മയും അവൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് പാഴായി പോവുകയില്ല. ഒരു തിന്മയും അവൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ ഒഴിവാകുകയുമില്ല എന്നൊക്കെയാണ് ആ വാക്യത്തിലടങ്ങിയ ആശയം. ആപത്തുകൾ നേരിടുമ്പോൾ ഈ ബോധത്തോടുകൂടി ആ വാക്ക് പറഞ്ഞു സ്വയം സമാധാനിക്കുന്ന ക്ഷമാലുക്കൾക്ക് അവരുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള അനുഗ്രഹാശിസുകളും കാരുണ്യവും ഉണ്ടായിരിക്കുമെന്ന് സന്തോഷവാർത്ത അറിയിക്കുക മാത്രമല്ല അള്ളാഹു ചെയ്യുന്നത്, അവർ തന്നെയാണ് സന്മാർഗികൾ എന്നൊരു സാക്ഷിപത്രം കൂടി അവർക്ക് നൽകിയിരിക്കുകയാണ്. ഇതിൽ നിന്ന് തന്നെ ഈ വാക്യം വളരെ മഹത്തായ ഒരു ആശയമാണ് ഉൾക്കൊള്ളുന്നതെന്ന് ഊഹിക്കാമല്ലോ. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, ഇന്നമാ യുവഫ സ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, അഥവാ ക്ഷമാലുക്കൾക്ക് അവരുടെ പ്രതിഫലങ്ങൾ ഒരു കണക്കും കൂടാതെ തന്നെയായിരിക്കും നിറവേറ്റപ്പെടുക. അധ്യായം 39, സൂറത്ത് സുമർ, വചനം 10. ആപത്തുകൾ ചെറുതായാലും വലുതായാലും ശരി, അത് സംഭവിക്കുമ്പോൾ ഇപ്രകാരം അഥവാ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയേണ്ടതാണെന്ന് ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്നു. ആയത്തിൽ നിന്ന് തന്നെയും മനസ്സിലാക്കാവുന്നതാണത്. ഈ വാക്ക് പറയുന്നതിന് ഇസ്തിർജാ അഥവാ മടക്കം കാണിക്കൽ എന്ന് പറയപ്പെടുന്നു. വല്ല ആപത്തും സംഭവിച്ച ശേഷം കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെയും അത് ഓർമ്മ വരുമ്പോൾ ഇസ്തിർജാ പുതുക്കുന്ന പക്ഷം അള്ളാഹു അതിന് പ്രതിഫലം നൽകാതിരിക്കുകയില്ല എന്ന് അഹമ്മദും ഇബ്നു മാജ റഹിമഹുല്ലയും നിവേദനം ചെയ്ത ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറഞ്ഞതായി മുസ്ലിം റഹിമഹുല്ല ഇപ്രകാരം നിവേദനം ചെയ്തിരിക്കുന്നു. വല്ല അടിയാനും ഒരു ആപത്ത് ബാധിക്കുമ്പോൾ അവൻ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജിർനി ഫീ മുസീബത്തി വഖ്ലുഫ് ലീ ഖൈറം മിൻഹ, ഞങ്ങൾ അള്ളാഹുവിൻ്റേതാണ്, ഞങ്ങൾ അവനിലേക്ക് തന്നെ മടങ്ങുന്നവരുമാണ്. അള്ളാഹുവേ, എൻ്റെ ഈ ആപത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ, എനിക്ക് അതിനേക്കാൾ ഉത്തമമായതിനെ നീ പകരം നൽകുകയും ചെയ്യണമേ എന്ന് പറയുന്ന പക്ഷം അവൻ്റെ ആപത്തിൽ അള്ളാഹു അവന് പ്രതിഫലം കൊടുക്കുകയും അതിനേക്കാൾ ഉത്തമമായതിനെ അവന് പിന്നീട് നൽകുകയും ചെയ്യാതിരിക്കയില്ല എന്നിങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഭർത്താവ് അബൂസലമ മരണപ്പെട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച പ്രകാരം ഞാൻ പറഞ്ഞു. എനിക്ക് അദ്ദേഹത്തെക്കാൾ ഉത്തമനായ ആളെ അള്ളാഹു പകരം തരുകയും ചെയ്തു. അതെ, അള്ളാഹുവിൻ്റെ റസൂലിനെ.